ആരാധനയോടൊപ്പം പവിത്രതയും സ്നേഹവും ഒന്നിച്ചു ചേരുന്ന കലാവൈഭവം. Tanvika Collection, Malabar Gold and Diamonds.
ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും ഉപയോഗിച്ചിരുന്ന ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള ഓട്ടുപാത്രങ്ങളുടെ പ്രദർശനമൊരുക്കി മർച്ചന്റ്സ് യൂത്ത് perinthalmanna യൂണിറ്റ് കമ്മിറ്റി. നഗരത്തിലെ വ്യാപാരിയായ ഹാരിസ് അങ്ങാടിപ്പുറത്തിന്റെ ശേഖരത്തിലുള്ള പഴയ ഓട്ടുപാത്രങ്ങളാണ് വ്യാപാര ഭവൻ ഹാളിൽ പ്രദർശിപ്പിച്ചത്. വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് പ്രദർശനം കാണാനെത്തിയത്.
perinthalmanna വ്യാപാര ഭവനിൽ മർച്ചന്റ്സ് യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പഠനോപകരണ വിതരണ ചടങ്ങിനോടനുബന്ധിച്ചാണ് ചരിത്ര പുരാവസ്തു പ്രദർശനമൊരുക്കിയത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും ഒരു നൂറ്റാണ്ട് മുമ്പ് വരെ ഉപയോഗത്തിലുണ്ടായിരുന്നതുമായ ഓട്ടുപാത്രങ്ങളാണ് പ്രദർശനത്തിലുണ്ടായിരുന്നത്. നഗരത്തിലെ വ്യാപാരിയായ ഹാരിസ് അങ്ങാടിപ്പുറത്തിന്റെ ശേഖരത്തിലുള്ള ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും ഉപയോഗത്തിലുണ്ടായിരുന്ന ഓട്ടുപാത്രങ്ങളുടെ ശേഖരം കൗതുകത്തിനപ്പുറം ഏറെ വിജ്ഞാനം പകരുന്നതായി. Merchants association president P T S Moosu പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
പഴയ കാലത്ത് നമ്മളെ പൂർവി പൂർവികർ ഉപയോഗിച്ചിരുന്ന വീട്ടുപകരണങ്ങളൊക്കെയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും വിദ്യാർത്ഥികളൊക്കെ പഠിക്കാൻ പറ്റിയൊരു അവസരമാണ്. ഇന്ന് ഈ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതിന് ഇവിടെ ഈ ഇത് ഒരുക്കിയിട്ടുള്ളത് perinthalmanna മർച്ചന്റ് യൂത്ത് വിങ്ങാണ്. അതിനെ അവരെ പ്രത്യേകം അഭിനന്ദിക്കുക.
ജില്ലാ youth wing president Thajudheen Urumancheri, youth wing unit president Khaja Muhiyuddin, merchants association general secretary C P Muhammad Iqbal, Ibrahim Karayil, Ibrahim Firoz, Shalimar Shoukath, P P Saithalavi, Jameela Izzuddeen, Rasheeda Daliya, Omar Sharif, Haris Angadipuram തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിലും കേരളത്തിന് പുറത്തും യാത്ര പോകുമ്പോൾ മോഹവില കൊടുത്ത് വാങ്ങിയവയാണ് ഈ പുരാവസ്തുക്കളെന്ന് ഹാരിസ് പറഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഓട്ടുപാത്രങ്ങൾ ഉൾപ്പെടെ നിധി പോലെയാണ് ഈ യുവ വ്യാപാരി സൂക്ഷിക്കുന്നത്. പണ്ടുകാലത്ത് ഉപയോഗത്തിലുണ്ടായിരുന്ന ലോഹങ്ങളിൽ ഓടിന് വില കുറവായിരുന്നതിനാലും ഭക്ഷണത്തിന്റെ ഗുണനിലവാരം കൂട്ടാൻ വേണ്ടിയും ഓട്ടുപാത്രങ്ങളാണ് കൂടുതലായി ഉപയോഗിച്ചിരുന്നത്.
ഇപ്പോഴത്തെ ഒരു കാലസ്ഥിതി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം ഗൃഹോപകരണങ്ങൾ കാണുന്നില്ല ജനങ്ങളെ. കാരണം ഇപ്പോഴത്തെ തലമുറക്ക് ഇത് എന്താണെന്ന് പോലും, ഇത് എവിടുന്ന് വന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരുന്നു ആദ്യകാല ജീവിതത്തെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തൊരു കാലഘട്ടമാണ് ഇപ്പോൾ. ഇപ്പോൾ സാധാരണ യൂട്യൂബിൽ എന്താണോ അത് കാണുന്നത്, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ടി വി പോലും ആളുകൾ അവോയ്ഡ് ചെയ്ത് യൂട്യൂബിൽ അല്ലെങ്കിൽ വെറും മൊബൈലിൽ മാത്രം നോക്കിയിരിക്കുന്ന ഒരു പ്രതീതിയാണ്. പക്ഷെ പല പഴയ കാല ഘട്ടത്തിൽ എങ്ങനെയാണ് ഭക്ഷണങ്ങൾ ഉൽപ്പ നമ്മൾ ഉണ്ടാക്കിയിരുന്നത്, അല്ലെങ്കിൽ എന്തെല്ലാം ഉപകരണങ്ങളാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ചിരുന്നതെന്ന് ഒരു കാലത്തും ഒരാളുകൾക്കും ഇപ്പോൾ പിന്നെ ഐഡിയ അല്ല. അപ്പോൾ ഇതിനിപ്പോൾ യൂത്ത് വിങ്ങി നടത്തിയ നല്ലൊരു പരിപാടി അതിഗംഭീരമായിട്ടുണ്ട്. കാരണം പഴയ കാലത്തുള്ള ഉപകരണങ്ങളൊക്കെ ഇപ്പോഴും പ്രദർശിപ്പിക്കാൻ സാധിക്കുക എന്നുള്ളത് വലിയൊരു അഭിമാനാർഹമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ജവന, കാൽമന്ത, കോഫി ഫിൽട്ടർ, കമണ്ടലു, പാൽക്കൂജ, ഓട്ടുവിളക്കുകൾ, ചുണ്ണാമ്പുകുറ്റി, കഞ്ഞിക്കലം, തട്ടുപാത്രം, ഇടങ്ങഴി, പട്കക്കോളാമ്പി, ഇരുപ്പച്ചട്ടി, പനീർ വീശി, പൊങ്കാലക്കലം, ദല്ല, പുട്ടുകുടം, വാലിലാക്കിണ്ടി തുടങ്ങിയവയാണ് പ്രദർശനത്തിലുണ്ടായിരുന്നത്. കുട്ടികളടക്കം നിരവധി പേരാണ് പ്രദർശനം കാണാനെത്തിയത്. News bureau, Perinthalmanna.